പൃഥ്വിരാജ് സുകുമാരൻ, വൈശാഖ് ജിനു എബ്രഹാം കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഖലീഫ എന്ന ചിത്രത്തിന്റെ ആദ്യ ഗ്ലിംസ് പുറത്തു വന്നിട്ടുണ്ട്. The blood line എന്ന ടൈറ്റിലോടെയാണ് ഈ പ്രൊമോ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരന്റെ ജന്മദിനം പ്രമാണിച്ചാണ് ഇന്നിത് റിലീസ് ചെയ്തത്. ആമിർ അലി എന്നാണ് ചിത്രത്തിൽ പൃഥ്വി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഈ കഥാപാത്രത്തിന്റെ പാരമ്പര്യം വിളിച്ചോതുന്ന രീതിയിൽ തന്നെയാണ് ഗ്ലിംസ് അണിയറ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. പ്രതികാരം സുവർണ ലിപികളാൽ എഴുതപ്പെടുമെന്നാണ് സിനിമയുടെ tag line. Big budget action ത്രില്ലറായിട്ടാണ് ചിത്രം ഒരുക്കുന്നത്. പോക്കിരി രാജയ്ക്ക് ശേഷം വൈശാഖ് പൃഥ്വിരാജും ഒന്നിക്കുന്ന ഈ ചിത്രം ഓഗസ്റ്റ് ആദ്യ ആഴ്ച ലണ്ടനിലാണ് ചിത്രീകരണം തുടങ്ങിയത്. ദുബായ്, ഇന്ത്യ, നേപ്പാൾ എന്നിവയാണ് ചിത്രത്തിന്റെ മറ്റ് പ്രധാന ലൊക്കേഷനുകൾ. Adam John, London Bridge, Masters, Kaduva എന്നീ സിനിമകൾക്ക് ശേഷം ജിനു എബ്രഹാം പൃഥ്വിരാജ് സുകുമാരൻ ടീം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ജിനു ഇന്നോവേഷന്റെ ബാനറിൽ ജിനു എബ്രഹാമും സൂരജ് കുമാറും ചേർന്നാണ് നിർമ്മാണം. സഹനിർമ്മാണം സിജോ സെബാസ്റ്റ്യൻ.